നമസ്കാരം. social media കാലത്തെ ഏറ്റവും വലിയ അപകടമെന്ന് പറയുന്നത് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്നു എന്നതാണ്. വാട്സാപ്പ് സന്ദേശങ്ങളായി, വീഡിയോ ദൃശ്യങ്ങളായി അങ്ങനെ പലതും പ്രചരിച്ചു കൊണ്ടിരിക്കും. ഇതിൽ പലതും ഫേക്കായി സൃഷ്ടിച്ചെടുക്കുന്നതാണ്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ, ഏറ്റവും വലിയ സമ്പന്നനായ എലൻ മസ്ക് എന്നിവരുടെയൊക്കെ സംഭാഷണമാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഡീപ് ഫേക്ക് വീഡിയോകൾ രംഗത്തിറങ്ങാറുണ്ട്. പലരും ഇതിലൊക്കെ വീണു പോവാറുണ്ട്. വലിയ നിക്ഷേപ പദ്ധതിയെക്കുറിച്ചുള്ള വിശദീകരണമാണ് ഇതെന്നോർക്കണം. ഇത്തരത്തിലുള്ള ഡീപ് ഫേക്കിനൊപ്പം തന്നെ സത്യമെന്ന് തോന്നുന്ന തരത്തിലുള്ള പല വ്യാജ വീഡിയോകളും social media യിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വീഡിയോകളൊക്കെ സത്യമോ നുണയോ എന്ന് തിരിച്ചറിയാൻ ആർക്കും കഴിയാറില്ല. നീണ്ട ഇടവേളയ്ക്ക് ശേഷം കോവിഡ് വീണ്ടും പിടിമുറക്കാൻ തുടങ്ങിയതോടെ പതിയെ പതിയെ ജനങ്ങൾക്ക് കോവിഡിനെക്കുറിച്ചുള്ള ചിന്തകൾ ആകുലതയായി മാറിയതോടെ social media യിൽ ഒരു വ്യാജ വീഡിയോ ശക്തമായി പ്രചരിച്ചു തുടങ്ങി. മെഡിക്കൽ കോളേജിന് മുൻ സൂപ്രണ്ട് ഡോക്ടർ ജയരാജന്റെ വാക്കുകൾ എന്ന് പറഞ്ഞാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. അനേകം പേരിലൂടെ കൈമാറി എൻ്റെ കയ്യിലും പലതവണ ഇതെത്തി. പക്ഷെ അത് കേൾക്കുമ്പോൾ തന്നെ അത് ഡോക്ടറല്ലെന്നും ഏത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടെന്ന് പറഞ്ഞിട്ടില്ലെന്നും ഇതൊക്കെ ഒരു വെറും വ്യാജ കഥയാണെന്നും തോന്നിയതുകൊണ്ട് ഗൗനിച്ചില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം മറുനാടൻ ലവേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ മറുനാടൻ ഇഷ്ടപ്പെടുന്ന ഏതാണ്ട് 300ഓളം ആളുകളുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അത് മറുനാടൻ ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, മറുനാടന്റെ നിർദ്ദേശാനുസരണം ഏതെങ്കിലും ഒരു ചാരിറ്റി പ്രവർത്തനത്തിന് ഫണ്ട് കൊടുത്തവരായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗത്വമുള്ളൂ. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ പണം കൊടുത്തവരാണ് ഈ ചാരിറ്റി ഗ്രൂപ്പിൽ ഇതുവരെ അംഗങ്ങളായിരിക്കുന്നത്. അവർക്ക് ചില പ്രിവിലേജുകളുണ്ട്. അവർക്ക് എന്ത് സംശയങ്ങളും ചോദിക്കാം. ഞാൻ നേരിട്ടതിന് മറുപടി പറയാറുണ്ട്. ആ ഗ്രൂപ്പിലെ വീഡിയോ കഴിഞ്ഞ ദിവസം വരികയും ഇത് സത്യമാണോ എന്ന് ചോദിക്കുകയും ചെയ്തപ്പോഴാണ് ഇത് ഇത്രയും വ്യാപകമായി പലരെയും സ്വാധീനിക്കുന്നെന്ന് മനസ്സിലായത്. ഞാനിത് വിശദീകരണം പോലും ആവശ്യമില്ലാതെ തള്ളിക്കളഞ്ഞ ഒന്നായിരുന്നു. എന്നാൽ അത് ശരിയാണെന്ന് വിശ്വസിക്കുന്നവർ ഏറെയുണ്ട് എന്ന് ബോധ്യമായതോടുകൂടി അതിലേക്ക് കടക്കാം. ആദ്യമേ പറയട്ടെ, മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ജയരാജ് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അത് ഈ വ്യാജ വീഡിയോ ഉണ്ടാക്കിയവൻ പോലും ചിന്തിച്ച് കാണില്ല. പലപ്പോഴും പല വീഡിയോകളും പലരും ഉണ്ടാക്കുമ്പോൾ അവർക്കൊരു ലക്ഷ്യം കാണും. ആ ലക്ഷ്യത്തിലേക്ക് മറ്റൊരാൾ കൂടി കടന്നു വരുമ്പോഴാണ് അത് കൂടുതൽ വ്യാജമാകുന്നത്. ഇവിടെ ഈ വീഡിയോ ചെയ്തയാളുടെ ഉദ്ദേശം എന്താണെങ്കിലും വ്യാജ ഡോക്ടറായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ലക്ഷ്യത്തിലുണ്ടായിരുന്നില്ല. അതാരോ കൂട്ടിച്ചേർത്തതാണ്. ആദ്യമേ പറയട്ടെ, ഇതൊരു മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിൻ്റെയുമല്ല, ഒരു ഡോക്ടറുടെയുമല്ല. ആദ്യമേ ആ വീഡിയോ കാണുക.
പ്രിയ ഗ്രൂപ്പിലുള്ള സഹോദരങ്ങളെ, ഇത് കണ്ട വെള്ളത്തിൽ വരെ കോവിഡ്. വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, രക്തമൊന്നും എടുത്ത് വയ്ക്കണ്ട. വെള്ളം ഒഴിച്ചു കൊടുത്താൽ തന്നെ അതിൽ കാണിക്കുന്നത് പോസിറ്റീവാണ്. നമ്മളെ ഭയപ്പെടുത്തി. നമ്മളിപ്പോൾ ആരും ഇത് മേടിച്ചിട്ട് വെള്ളം ഒഴിച്ചങ്ങനെ ചെക്ക് ചെയ്യാറില്ല. അപ്പോൾ ഇത് ആണ് ഇപ്പോഴത്തെ ഈ കോവിഡ് ടെസ്റ്റിൻ്റെ പരിശോധനയിൽ കണ്ടത്. ഇത് നമ്മളെ ഭയപ്പെടുത്തി, നമുക്കൊരു കോവിഡും ഇല്ലെങ്കിലും ഭയപ്പെടുത്തി നമ്മളെ കൊണ്ട് ചികിത്സിപ്പിക്കുക, നമ്മളെ കയ്യിരിക്കുന്ന കാശ് പിടിച്ചു പറിക്കുക. ഇതാണ് ഇവരുടെ. ഇതിലെല്ലാവരും ഉണ്ട്.
മാസ്ക് വിൽക്കുന്നവരും ഉൾപ്പെടെ ഇതിൻ്റെ പിന്നിലാണ് പ്രവർത്തിക്കുന്നത്. ഡോക്ടർമാർ, ആശുപത്രികൾ, മെഡിക്കൽ ഷോപ്പുകൾ, ഈ ടെസ്റ്റ് ഉണ്ടാക്കുന്ന കമ്പനികൾ, അതുപോലെ മാസ്ക് വിൽക്കുന്ന കമ്പനികൾ എല്ലാം ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഭയപ്പെടുത്തി പാനിക്കാക്കി നമ്മളെ ചികിത്സിപ്പിക്കുക. യഥാർത്ഥത്തിൽ ഒരു ചുക്ക് കാപ്പിയിട്ട് കുടിച്ചാൽ തീരാവുന്ന ജലദോഷമേ ഇന്ന് കേരളത്തിലുള്ളൂ. അത് ടെസ്റ്റ് ചെയ്ത് അതിനെ പാനിക്കാക്കി പേടിപ്പെടുത്തി കോവിഡാക്കി നമ്മളെ കൊണ്ട് ചികിത്സിപ്പിക്കുക. ദയവ് ചെയ്ത് ഈ ഗ്രൂപ്പിലുള്ളവരെങ്കിലും, നമുക്കെല്ലാവരെയും ഒന്നും തിരുത്താനൊക്കില്ല, എങ്കിലും അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ജലദോഷം ഈ മഴക്കാലത്ത് വരണം. നമ്മളെ ശരീരത്തിൻ്റെ ക്ലീനിങ് പ്രോസസ്സാണത്. അത് ആദ്യം മനസ്സിലാക്കുക. ചൂടിൽ നിന്ന് നമ്മൾ തണുപ്പിലേക്ക് വരുമ്പോൾ നമ്മളെ ശരീരം കാണിക്കുന്ന ഒരു ക്ലീനിങ് പ്രോസസ്സാണ് ഈ ജലദോഷവും മൂക്കൊലിപ്പും പനിയും. ദയവ് ചെയ്ത് ഒരാഴ്ച നിങ്ങൾ ക്ഷമിക്കുക. നല്ലൊരു ചുക്ക് കാപ്പിയിട്ട് കുടിക്കുക. പണ്ടുള്ള ലാടലോടത്തിൻ്റെ ഇലയും തുളസി ഇലയും അതുപോലെ തന്നെ പനിക്കൂർക്ക ഇലയും ചുമക്കൂർക്ക ഇലയും ഒക്കെ ഇട്ട് കുറച്ച് മല്ലി, ചുക്ക്, കുരുമുളക്, തിപ്പലി ഇതെല്ലാം കൂടെ ഇട്ട് ഒരു കാപ്പി ഉണ്ടാക്കുക. മനസ്സിലായില്ലേ? ഇത് പനം കൽക്കണ്ടോ ചുക്ക് കരിപ്പട്ടിയോ ഇഞ്ചിയോ ഒക്കെ തട്ടിയിട്ട് കൊണ്ട് കാപ്പി ഉണ്ടാക്കിയിട്ടിട്ട് ഒരു ദിവസം ഒരു 3-4 പ്രാവശ്യം നിങ്ങളെല്ലാവരും കുടുംബത്തോടെ കുടിച്ചു നോക്കി. ഉള്ളവർക്കും കുടിക്കാം, ഇല്ലാത്തവർക്കും കുടിക്കാം. ഈ ഒരു ചെറിയ പ്രശ്നത്തിനെ എത്രത്തോളം വഷളാക്കുന്ന ഒരു കാര്യമാക്കിയിട്ടാണെന്ന് നമ്മളെ ഭയപ്പെടുത്തുന്നത്. ഭയപ്പെടുത്തി ചികിത്സിക്കുക എന്നൊരു തന്ത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ദയവ് ചെന്ന് ഇത് ആരും കൊണ്ട് തല വെച്ചു കൊടുക്കരുത്.
മോഡേൺ മെഡിസിനോട് അത്ര യോജിപ്പില്ലാത്ത നാട്ടുമ്പുറത്തെ സാധാരണ ചികിത്സാ രീതികളെ ഇഷ്ടപ്പെടുന്ന ഒരാൾ എവിടെ നിന്നോ കേട്ട ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അയാളുടെ അറിവ് പലതും തെറ്റാണ്. അയാൾ പനിയെക്കുറിച്ചും ജലദോഷത്തെക്കുറിച്ചും ഒക്കെ പറയുന്നത് തെറ്റാണ്. അതേസമയം അതിൻ്റെ അകത്തൊരു ശരിയുണ്ട് താനും. ഈ കിറ്റ്, ഈ പ്രത്യേക കിറ്റ് വെള്ളം വീണിട്ട് പരിശോധിച്ചാലും അത് പോസിറ്റീവായി വരുമെന്നത് സത്യമാണ്. അപ്പോൾ ചോദിക്കും, അയ്യോ അപ്പോൾ പിന്നെ കോവിഡിൻ്റെ എങ്ങനെ പരിശോധന? അത് ആ കോവിഡ് കിറ്റിൽ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇത് മൂക്കിലെ സ്രവം എടുത്ത് വേണം പരിശോധിക്കാൻ. മൂക്കിലെ സ്രവമല്ലാതെ എന്തെടുത്താലും അത് തെറ്റായ ഫലം കാണുമെന്ന് കൃത്യമായി എഴുതിയിട്ടുണ്ട്. മൂക്കിലെ സ്രവം കൊണ്ട് പരിശോധിക്കേണ്ട ഒരു കോവിഡ് കിറ്റിൽ തുപ്പലിട്ടാലും അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചാലും ചിലപ്പോൾ മറ്റൊരു ഫലമായിരിക്കും വരുന്നത്. അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ വീഡിയോ പുതിയ വീഡിയോ ഒന്നുമല്ല, കഴിഞ്ഞ 3-4 വർഷമായി നടക്കുന്ന 2021 മുതൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഇത് വലിയ ചർച്ചയാവുകയും പല വാദങ്ങളും പ്രതിവാദങ്ങളും ഉണ്ടാവുകയും ചെയ്തതാണ്. അമേരിക്കൻ കമ്പനിയായ അബറ്റിൻ്റെ Abbott Panbio COVID-19 AG rapid test device എന്ന കൊറോണ ടെസ്റ്റ് കിറ്റാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനുശേഷം വെബ്സൈറ്റിൽ പോയി നോക്കിയപ്പോൾ കൃത്യമായി അവർ അതേക്കുറിച്ച് പറയുന്നുമുണ്ട്. ഈ ഒരു ടെസ്റ്റ് കിറ്റാണ് ഇവിടെ കാണിക്കുന്നത്. ഈ എടുത്തിരിക്കുന്ന ദൃശ്യം പോലും വാസ്തവത്തിൽ ഇവിടെയെങ്ങും എടുത്ത ദൃശ്യമല്ല. നമുക്കതിലെ കൈകൾ കാണുമ്പോഴറിയാം, ആ വെള്ളം വീഴ്ത്തുകയൊക്കെ ചെയ്യുന്ന ആളുടെ കൈകൾ കാണുക, അതൊരു മലയാളിയുടെയോ ഇന്ത്യക്കാരൻ്റെയോ കൈകളല്ല എന്ന് വ്യക്തമാണ്. മറ്റെവിടെയോ ആരോ എടുത്ത വീഡിയോയാണ് ആരോ ശബ്ദരേഖ സഹിതം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ കിറ്റിന്റെ വിശദാംശങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റ് ഇങ്ങനെയാണ് പറയുന്നത്: ഇതിൽ SARS-CoV-2 വൈറസിനെ കണ്ടെത്താൻ നാസൽ സ്വാബ് ഉപയോഗിച്ച് നടത്തുന്ന ടെസ്റ്റാണ് Abbott Panbio COVID-19 AG rapid test എന്ന് പറയുന്നു. ഇതിലുള്ള ടെസ്റ്റ് ലിമിറ്റേഷൻസിൽ പറയുന്നത് മൂക്കിലെ സ്വാബ് മാത്രം സ്പെസിമെൻ എടുക്കണമെന്നും അല്ലാതെ മറ്റു തരത്തിൽ സ്പെസിമെൻ ഉപയോഗിച്ചാൽ അത് തെറ്റായ ഫലങ്ങളിലേക്ക് നയിക്കുമെന്നുമാണ് ഇത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ടെസ്റ്റ് ലിമിറ്റേഷൻസ് എന്ന് പറയുന്നത് കൃത്യമായി പറയുന്നുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: the content of this kit are to be used for the professional and qualitative detections of SARS COVID-19 antigen from nasal swab. Other specimen types may lead to incorrect result and must not be used. വളരെ കൃത്യമായി പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ വിവാദം നേരത്തെമായിട്ടുണ്ട്. അവർ പറയുന്നുണ്ട് വെള്ളം ചേർത്താൽ അതങ്ങനെ ഉണ്ടാവുമെന്ന്. അത് തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇപ്പോഴത്തെ സംഭവമേ അല്ല. വെള്ളം തൊട്ടിട്ടല്ല പരിശോധിക്കണം, മൂക്കിലെ സ്രവം തൊട്ടിട്ട് പരിശോധിച്ചിട്ട് കോവിഡ് ആണോ ഇല്ലയോ എന്ന് പറയുന്ന സ്ഥാനത്ത് മറ്റേതാണെന്ന് പറയുന്നതിനകത്ത് കഥയൊന്നുമില്ല. വെറുതെ ആളുകൾ ഉണ്ടാക്കുന്ന വാട്സാപ്പ് സാഹിത്യമായി മാത്രം ഇതിനെ കരുതിയാൽ മതി. അതിനപ്പുറത്തേക്കൊരു പ്രാധാന്യവും ഇതിന് കൊടുക്കേണ്ടതില്ല. എന്തായാലും ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽ വീഴാതിരിക്കുക. ഇങ്ങനെ ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ ഉണ്ടാവും.